22-ാം തീയതി. അയ്യോ, ആ പരിപാടി ഇന്നല്ലേ? നീ വീണേ വീണേ,
എന്താ അമ്മ എന്നെ വിളിച്ചേ? എന്നാ എവിടെ?
നീ ആ ഡവറ ഇങ്ങ് എടുത്തോണ്ട് വാ. അവിടെ അതിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വാ.
ആ എടുത്തോണ്ട് വരാം. ഇതെന്തിനാ? നമ്മള് ചെറുപ്പിന് മേടിച്ചല്ലേ, ഇതെന്തിനാ?
ആ, അത് നീ ഒന്ന് പൊതിഞ്ഞോണ്ട് വാ. അതുകൊണ്ട് കൊടുക്കാം അവിടെ പരിപാടിക്ക്.
എന്താ ഇന്നാണ് അയൽക്കൂട്ടത്തിലെ പരിപാടി?
അവിടെ പരിപാടി ആ ആണെന്ന്.
അയ്യോ, അതിന് ഇത് കൊടുക്കാനാ?
ആ, ഇത് മതി, നമ്മൾ എടുക്കാത്തതല്ലേ, നമ്മൾ എടുക്കാതെ വെച്ചിരുന്നല്ലേ. നീ അത് പൊതിഞ്ഞോണ്ട് എടുക്ക, അത് മതി.
അയ്യോ അമ്മയ്ക്ക് ഞാൻ മേടിച്ചു തരാം, ബാ.
വേണ്ട, ഇപ്പൊ തൽക്കാലം നീ അത് പൊതിഞ്ഞോണ്ട് വാ, അത് മതി. നമ്മൾ എടുക്കാതെ വെച്ചിരിക്കുന്ന സാധനമല്ലേ.
ഓ നാണക്കേടെല്ലാം വരുത്ത്.
ആ, ഒരു നാണക്കേടും ഇല്ല, എടുത്തോണ്ട് വാ, പൊതിഞ്ഞോണ്ട് വാ.
യോ
ആ മതി, ഇത് മതി, ഇതിന്റെ കാര്യമേ ഉള്ളൂ. അത് മതി. ഓരോരുത്തരും വല്ല പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും. ഇത് നമ്മൾ എടുക്കാതെ വെച്ചിരുന്ന ഡബറായി, അത് മതി.
ഓ ആ ഇന്ന പോയിട്ടോ.
ആ, അത് മതി. ആ ആ ഇത് മതി. ആ, അത് ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ആ ശരി ശരി.
സുമതി, എടി സുമതി,
ആ എന്താടി, എന്താ വിളിച്ചേ?
ആ പോകണ്ടേ അയൽക്കൂട്ടത്തിലെ പരിപാടിക്ക് പോണ്ടേ?
ആ വാ, ഞാൻ റെഡിയായി.
എന്നാ നീ ചോപ്പ് നൈറ്റിയൊക്കെ ഇട്ടേ.
ആ ഇന്ന് christmas അല്ലേ, അതുകൊണ്ട് ഇങ്ങനൊക്കെ ഇട്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ആ ആ എനിക്കിത് മതി.
ആ
ഒന്നും മേടിച്ചില്ലേ ഗിഫ്റ്റ് ഒന്നും?
വേണ്ടേ?
അത് വലിയ പുതിയാന്നല്ലോ.
ആ ഇന്നലെ ചെറുപ്പിനെ മേടിച്ച. നീ ഒന്നും മേടിച്ചില്ലേ?
ആ, ഞാൻ ദേ ഇത് മതി, അതിന്റെ ആവശ്യമുള്ളൂ.
ഓ
ആ, എന്റെ ചെറുക്ക് അവക്ക ആ ഗീതയ്ക്ക്.
വല്ല കാര്യം ഉണ്ടായിരുന്നു ഈ പൈസ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ നടത്തേണ്ട വല്ല കാര്യമുണ്ട്? അവളുടെ ഒറ്റ സൂക്കേടാ.
ആ അത് തന്നെ, ആ അത് തന്നെ, നീ പറഞ്ഞ കേക്കണ്ടേ?
ആ എന്നാ പറയാനാ, ആ പൈസ ഉണ്ടായിരുന്നു ഇപ്പൊ വീട്ടിൽ ഇരിക്കായിരുന്നു.
ആ, ഇനി എന്ത് ചെയ്യാനാ?
ശോ എന്നാ ആ വാ, നമുക്ക് പോവാം.
ആ ആ എന്തായാലും പോയിട്ട് വരാം.
ആ വാ. ആ ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ, നമ്മൾ ഇത്ര നേരത്തെ വരേണ്ട കാര്യമൊന്നുമില്ല.
ആ, നമ്മള് വരണ്ട ആവശ്യമില്ലായിരുന്നു, കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നാ മതിയായിരുന്നു.
ഗീതേ, ആ ഗീതേ, ഗീതേ, ആ നിങ്ങൾ രണ്ടുപേരെ വന്നോളൂ. ഇവരൊക്കെ എവിടെ പോയി? മണി ഇത്രയായി. നിങ്ങൾ ഇരിക്ക എന്തായാലും, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ട് എന്നാലും ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ വരാം. christmas ആഘോഷമല്ലേ കേട്ടാ. നിങ്ങൾ ഇരിക്കുക കേട്ടാ, വരും ബാക്കിയുള്ളവർ ഇപ്പൊ വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്. ശരി ആ ഇരിക്കാം. ഓ നമ്മൾ ഇത്ര നേരത്തെ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മണി 3 മണി കഴിഞ്ഞു.
ആ, വരണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു,
നിങ്ങളല്ലേ ഇത് ഇവിടെ പോയിരിക്കുവാ?
കുറച്ചുകൂടെ കഴിഞ്ഞിറങ്ങിയാ മതിയായിരുന്നു.
മതിയായിരുന്നെന്ന്. നീ 25 രൂപ കൊണ്ടുവന്ന കേക്കിന്റെ?
കൊണ്ടുവന്ന് 25 രൂപ പിന്നെ കൊടുക്കണ്ടേ?
എന്ത് കാര്യത്തിന് കേക്കൊക്കെ, വേറെ ഒരു പണിയില്ല.
ആ, അവർക്കൊക്കെ എന്ത് പറയാനാ, നമ്മള് മാത്രം ഒരാളെന്തിനാ പറഞ്ഞിട്ട്
കേക്ക് കഴിക്കാൻ. ആ എന്നാ പറയാനാണ്.
25 രൂപ വെച്ച് അതിനും കൊടുക്കണം.
അതെ അവള് വരുന്നുണ്ട് കേട്ടോ.
ആ, അവിടെ ഒരു വലിയ പൊതിയൊക്കെയാണ് ഇരിക്കുന്നത്.
ആ വലിയ അത് തന്നെ വരട്ടെ, അവളിങ്ങോട്ട് നോക്കണ്ട.
ആ നിങ്ങളിതെപ്പം വന്നു?
ആ ഞങ്ങളെപ്പോഴേ വന്നു, മണി എത്ര
ആ, ഞങ്ങള് ഇപ്പൊ
ആണോ?
മണിയായെന്നും പറഞ്ഞോണ്ടാ.
ഞങ്ങള് കുറച്ചു നേരമായി ഇവിടെ വന്നിരിക്കാൻ തുടങ്ങി.
ഓ, എനിക്ക് വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ആ മണി 3 കഴിഞ്ഞേ, 3 മണി പറഞ്ഞിട്ട് എല്ലാരും ഇതെന്തുവാടി വലിയ പൊതിയൊക്കെ ആണല്ലോ.
ആ, ഇത് കനത്തിൽ ഇരുന്നോട്ടേന്ന് ഓർത്തു.
ആ
യശോധരനെ കണ്ടില്ലല്ലോ.
ആ ഓ അതിനി എപ്പ ചിലപ്പോ വരത്തില്ലായിരിക്കും. പിശുക്കിന്ന് വെച്ചാ 6 പിശുക്കിയ.
ശരിയാ.
എടി എടി വരുന്നടി ആ രണ്ട് പിള്ളേരുമായിട്ട്.
എളുപ്പം വാ, അവിടൊക്കെ ഇപ്പൊ കഴിഞ്ഞു കാണും കേട്ടോ. കേക്ക് മുറിയൊക്കെ ഉണ്ട്. ആ തരുന്ന വാങ്ങിച്ച് പെട്ടെന്ന് കഴിച്ചോണം കേട്ടാ.
എടി ഇവക്കൊന്നും വേറെ ഒരു പണിയില്ല. എന്ത് പരിപാടി വന്നാലും അപ്പൊ വരും രണ്ട് പിള്ളേരുമായിട്ട്. അകപ്പാട് പകുതി പൈസയും കൊടുക്കും, എന്നിട്ട് കൊണ്ടുവരുന്ന സാധനം പകുതി ആ പിള്ളേർക്കും കൊണ്ടും വേണേ വീട്ടിലോട്ടും കൊണ്ടുപോകും.
പിള്ളേരെ പിന്നെ കളയാൻ പറ്റുമോ? വീട്ടിൽ നിങ്ങളെ പിന്നെ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഇട്ടിട്ട് വരാൻ പറ്റുമോ? ഇപ്പോഴത്തെ കാലമല്ലേ.
അവളല്ലാത്തപ്പോ പിള്ളേരെ കൊണ്ടുപോലടി. അവളല്ലാത്തപ്പോ പിള്ളേർ ആ അവളല്ലാത്തപ്പോ ആ വേണ്ട ആന്നേ.
അതെ, അങ്ങനെ സപ്പോർട്ട് ചെയ്തൂടെ പിള്ളേരെ വീട്ടിലെടുത്തിട്ട് വന്നോ. എനിക്കൊക്കെ ഉണ്ട് പിള്ളേര്, ഞാൻ കൊണ്ടുവരുന്നില്ലല്ലോ.
നീ അവളുടെ കൈക്കാരിയാ. നീ അങ്ങനെ തരം കിട്ടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചായ ഇത്തിരി കൂടുതലാണ്. അത് നല്ല ദോഷമാണ് ഞാൻ പറയുന്നില്ല.
ആ ഞാൻ കാണുന്നത് പറയും. പിന്നെ എനിക്ക് ഈ പരദൂഷണമൊന്നും അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞതൊന്നുമില്ല.
ഓ നമ്മളിപ്പോ ഭയങ്കര പരദൂഷണക്കാര്, അവരൊക്കെ ഇപ്പൊ നല്ല പുള്ളികളാ.
അതെ, അവരൊക്കെ വലിയ ആൾക്കാര്.
ഓ
ഓ ആ എളുപ്പം കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ആ ആ ആ ദേ താഴെ പോണ കപ്പാണ് പൊട്ടിപ്പോ.
ആ എന്താണ് പിള്ളേരൊക്കെ ആയിട്ട്?
ആ പിന്നെ വീട്ടിലാരും ഇല്ല, അതുങ്ങളെ ഇട്ടേച്ചും പോരാൻ പറ്റുക.
ആ പിന്നെ ശരിയാ, പിള്ളേരെ അവിടെ ഒറ്റക്കിടാൻ പറ്റുവോ?
ആ ആ
ആ
നീ ഇങ്ങനെ അല്ലല്ലോ നേരത്തെ പറഞ്ഞു.
എന്തുവാടി പൊതിഞ്ഞൊന്നുമില്ല ഇത്.
ആ പൊതിയൊന്നുമില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങ് എടുത്തോണ്ട് പോന്നു.
ഓ
പൊതിയാനൊക്കെ പോന്നു.
ആ അപ്പൊ നമുക്കിന്ന് വേറെ പ്രത്യേകിച്ച് മോനെ മോനെ ചേച്ചി പിടിക്ക്, ചേച്ചി കുഞ്ഞിനെ പിടി. അവർക്ക് കിട്ടിയ christmas ഫ്രണ്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോ കേട്ടോ.
ആ എനിക്ക് കിട്ടും. ഇന്നാ രമണി, ഇന്നാ രമണി, കപ്പാണ് പൊട്ടിപ്പോവും.
ആ എനിക്ക് കിട്ടിയത് യശോധരനെ കേട്ടോ. എന്നാ യശോധര?
ആ ഇന്നലെ നീ ചെറുപ്പിന് പോയില്ലേ? അവിടുന്ന് മേടിച്ചാ ഇത് ഏതെടുത്താലും 10 രൂപ.
അതെന്താ യശോധര അങ്ങനെ ഒരു വർത്താനം?
അല്ല ഇങ്ങനെ കൊറേ അവിടെ കൂട്ടിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു നീ.
ആ സമ്മാനം കൊടുക്കണോന്നേ പറഞ്ഞോളൂ, എന്ത് കൊടുക്കണോന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ.
ആ അതാ പറഞ്ഞ, അല്ല നീ കൂടിയതൊന്നും മേടിക്കത്തില്ലെന്ന് എനിക്കറിയാം, അതാ ഞാൻ ചോദിച്ചത്.
എന്താണ് സുമതി?
ആ ഇതെന്തുവാടി ഇത് നോക്കട്ടെ.
ഈ കാര്യമായിട്ടൊന്നല്ലേ കിട്ടിയത്. അവളറിഞ്ഞു തന്നതാ സുമതി. ആ നല്ലതാ, ഇത് കൊള്ളാം കേട്ടാ.
കൊള്ളാല്ലേ?
ആ പഴമൊക്കെ കൊണ്ടുവന്ന് ടേബിളിന്റെ പുറത്ത് വെക്കാം. എന്നാ ഒരു 10 രൂപ പാത്രമല്ലേ, നിനക്ക് നല്ലൊരു ഉരുപ്പടി കിട്ടിയല്ലേ.
ആ അതെല്ലാവരുടെയും മനസ്സ് പോലെ ഇരിക്കുവേ. ഓരോരുത്തരുടെ മനസ്സ് നല്ലതാണെങ്കിൽ നല്ല ഗിഫ്റ്റ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മോശം ഗിഫ്റ്റ് കിട്ടും. അതങ്ങനെ എടുത്താ മതി.
ആ നീ അല്ലേലും പണ്ടേ എങ്ങനാ, നീ എവിടെ പോയാലും കുറഞ്ഞു നോക്കും. ആ 10 രൂപക്കാരുടെ ആ 10 രൂപക്കാരുടെ മേടിച്ചെന്ന് വന്ന അവള്, അവക്ക് കിട്ടിയത് കണ്ടോ നല്ലൊരു ഉരുപ്പടി.
നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ട് വേറെ ഒന്നും പറയിപ്പിക്കരുത് കേട്ടല്ലോ. ആ ആ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ബഹളം ഇടല്ലേ. നമുക്കിന്ന് വേറെ കണക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, ഇത് ആഘോഷങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇവിടുന്ന് ബഹളം ഇടാ. എന്തോ ചേച്ചി മിണ്ടാതെ, ചേച്ചി ചേച്ചി മിണ്ടായി. അപ്പത്തേ എന്റെ ആള് വന്നിട്ടില്ല, ഷീല ചേച്ചി വന്നിട്ടില്ല, ചേച്ചിക്ക് വയ്യെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ
അവളല്ലെങ്കിലും ഒരു കാര്യത്തിനും വരത്തില്ല. അവക്കന്ന് പൈസക്കൊക്കെ എപ്പോഴും ആവശ്യവുമാണ്.
പോട്ടെ ചേച്ചി, നിർത്തിയേക്ക്, എന്തിനൊരു ബഹളം നല്ലൊരു ദിവസമായിട്ട്.
എനിക്ക് കിട്ടിയ നിന്നെ എന്നാ നീ ഇത് എടുത്തു.
ആ എന്ത് ചേച്ചി കാര്യത്തിലുണ്ടല്ലോ, നോക്കട്ടെ. ഓ പാത്രമൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നു ചേച്ചി.
ആ എന്നാലും ഇരിക്കട്ടെ നീ.
ശരി, അമ്മക്കൊരു പരാതിയില്ലേ ആരോടും. പോട്ടെ, നമുക്ക് നിർത്തി. നമുക്ക് എന്തായാലും കേക്ക് മുറിയിലേക്ക് കിടക്കാം. നമുക്ക് കേക്കല്ലേ മെയിൻ.
ആ,
കേക്കൊക്കെ മുറിക്കാനും കൊണ്ടുവന്നിട്ടുണ്ട്.
5 രൂപ വെച്ച് പിരിച്ചതാ. ഇത്രയും വലിയ കേക്ക് നീ എങ്ങനെ കൊണ്ടുവന്നത്?
ഇതേ കേക്ക് ഞാൻ തന്നെ പോയി മേടിച്ചൊന്നുമല്ല, വണ്ടി പിടിച്ച് പോയാ വണ്ടിക്കൂലി വേണം, എനിക്ക് വെള്ളം കുടിക്കണം, എനിക്ക് ദാഹിക്കത്തില്ല, അങ്ങനെ ഓരോ ചെലവും കൂടെ കൂട്ടിയാണെന്ന് മേടിച്ചത്.
ആ
എനിക്ക് നിങ്ങൾക്ക് പോയി മേടിച്ചുകൂടായിരുന്നോ?
ആ ആ മതി മതി, ഞാനത് പറഞ്ഞെന്നേ ഉള്ളു. ആ,
എന്റെ പൊന്നു ചേച്ചി ഒന്ന് നിർത്ത്. അടുത്ത വർഷം തൊട്ട് ഇനി ഒരു പരിപാടിയില്ല ഇവിടെ കേട്ടോ.
കൈ പിടിച്ച് മുറിക്കാനുള്ള കേക്കേ ഉള്ളു, നീ അങ്ങനെ മുറുക്കി.
ഓ ചേച്ചി ഒന്ന് നിർത്തി ചേച്ചി. എന്റെ പൊന്നോ, ഒരു കേക്ക് മേടിച്ചപ്പോ തൊട്ട് പരിപാടി വെക്കുമ്പോഴല്ലേ എല്ലാവർക്കും പരാതിയും കാര്യങ്ങളൊക്കെ. ഇനി പരിപാടിയില്ല ഒന്നുമില്ല. അപ്പൊ ഞാൻ മുറിച്ചോട്ടെ, ആർക്കും പരാതിയൊന്നും ഇല്ലല്ലേ?
ആ, ഇല്ല ഇല്ല, മുറിച്ചോ മുറിച്ചോ.
christmas ഹാപ്പി christmas.
ആ, happy Christmas, happy Christmas, ആ christmas.
Christmas.
ഏ ജേക്കുട്ടൻ കണ്ട, ഏ കൊച്ചുങ്ങൾക്കൂടാ ആദ്യം കേട്ടാ.
നിന്റെ
ആ, അതുകൊണ്ടൊന്നും അല്ല, കുഞ്ഞുങ്ങൾക്കല്ലേ ആദ്യം കൊടുക്കണ്ടേ.
ആ ഇന്നാ ചേച്ചി, ബഹളം വെക്കാതെ ഇന്നാ.
ഇതെന്താ പറന്നു പോവല്ലോ.
എന്റെ പൊന്ന് ചേച്ചി സമ്മതിക്കണം. എന്നാ ചേച്ചി.
നീ ഇതെങ്ങനെ ഒപ്പിച്ച്?
വാ മക്കളെ, വാ വാ.
കുഞ്ഞുങ്ങൾക്കോട് മേടിച്ചോ മേടിച്ചോ, കേക്ക് മേടിച്ചോ, കേക്ക് മേടിച്ചോ, കേക്ക് മേടിച്ചോ, കേക്ക് മേടിച്ചോ, മേടിച്ച് കഴിക്ക്, പെട്ടെന്ന് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ആ ഇന്നാ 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 മോനെ. ഇന്നാ ഇന്നാ.
വീട്ടിലാ കൊച്ച്, ഒരു കൊച്ചവിടെ ഇരിപ്പുണ്ട്, ഒരെണ്ണം കൊടുത്താ അവനെ.
മറ്റേ കൊച്ചിനാന്നും പറഞ്ഞ് കൊണ്ടുപോവുക. അവക്ക് തന്നെ തിന്നാനാ വീട്ടിൽ പോയി.
പോട്ടെ,
ആകപ്പാട് 25 രൂപ കേക്കിന്റെ പകുതി അവളാണല്ലോ കൊണ്ടുപോയത്.
ഇച്ചിരി കേക്കല്ലേ, പോട്ടെ.
നീ എന്താണ് നന്നായി പോയത്? ഓ ഒന്നോ അവളല്ലേ പതിവ്രത വന്നേക്കും. ഞാൻ കേക്കണം.
നാളെ നീ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് വരുമ്പോ നീ ഇത് തന്നെയല്ലേ പറയുന്നത്.
ആര് ചെയ്താലും തെറ്റ് ചെയ്താ ഞാൻ തെറ്റാന്ന് തന്നെ പറയും.
അതാണ് ഞാൻ പറയുന്നത്.
ഞങ്ങൾക്കും ഉണ്ട് പിള്ളേരൊക്കെ.
നീ കൊണ്ടുവാ, നിനക്ക് ചുമ്മാ ഇത് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ലേ? ഇത് എഴുന്നള്ളിപ്പാ അല്ല കാണുന്ന പിള്ളേരൊക്കെ എടുത്തോണ്ട് വരാം.
കാണുന്നുണ്ടായിരുന്നു നിന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് വന്നാ മതി നീ.
ഓ അതിന് ചുമ്മാ വഴക്കുണ്ട്, ഒരു കൊച്ചല്ലേ പോട്ടെ. എന്നാ എന്നാ ചേച്ചി കൊണ്ടുപോകും, മതിയോ?
ആ മതി മോനെ, മതി മതി.
ആ എന്നാ ആ പോട്ടെ.
ഉണ്ടോ മോനെ, ഉണ്ടോ എല്ലാവർക്കും?
എന്നാ ചേച്ചി
തിന്നോ. ഇങ്ങനെ ഇതിനകത്തില്ലേ?
കൊള്ളാല്ലേ കേക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒരു കനക്ക് ഉണ്ടല്ലേ?
കണപ്പൊന്നുമില്ല, കുഴപ്പമില്ല.
ഓ നീ അവളുടെ ആളാണല്ലോ, ഞാൻ മറന്നു.
ഓ, അങ്ങനൊന്നും കുറ്റം പറയരുത് നമ്മള്. അവള് എന്ത് പാടുപെട്ട അവൾ അത്രയും ദൂരം പോയി മേടിച്ചോണ്ട് വന്നു.
ഓ വേണ്ട വേണ്ട, കേക്കിടെ പതുക്കെ പറഞ്ഞ് 100 കിട്ടിയാ കേക്ക്. അപ്പൊ ഈ വർഷത്തെ പരിപാടിയൊക്കെ അവസാനിച്ചിട്ടുണ്ട്. എല്ലാം കൈയടിച്ച് പാസ്സാക്കി. അപ്പൊ കണക്കോ? കണക്കൊന്നും വേണ്ട, കണക്ക് നാളെ അടുത്ത ആഴ്ച കേട്ടോ. ആ ശരി ശരി. ആ
ഇനി എന്ത് കണക്ക് പറയാനാ?
പറയണ്ട.